നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 മാർച്ച് 29 ശനി. മ്യാൻമറിനെ പിടിച്ചുലച്ച് ഭൂചലനം. തായ്ലൻഡിലും ചൈനയിലും ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും തുടർ ചലനങ്ങൾ. 200-ലേറെ മരണം. മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാനാകില്ലെന്ന് ഹൈക്കോടതി. അങ്ങനെ അതും പൊളിഞ്ഞു. പരാതിക്ക് വസ്തുതകളുടെയും തെളിവുകളുടെയും പിൻബലമില്ല. ആരോപണങ്ങളുമായി മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കാൻ തെളിവില്ല. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നത് പൊതുപ്രവർത്തകരുടെ ഔദ്യോഗിക ജീവിതം കളങ്കപ്പെടുത്തും. ഉണ്ടയില്ലാ പിടി ഹൈക്കോടതിയും തള്ളി. സിഎംആർഎല്ലിന്റെ നടപടി ചിലവ് ന്യായീകരിക്കാൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ സ്ഥാപനമായ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. പരാതിക്ക് തെളിവുകളുടെ പിൻബലമില്ലെന്നും വസ്തുതകളില്ലാതെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുത്ത് അന്വേഷിക്കാനാകില്ലെന്നും വ്യക്തമാക്കിയ കോടതി ഇതേ ആവശ്യം തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി നടപടി ശരിവച്ചു. കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ എംഎൽഎ, കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു എന്നിവരുടെ റിവിഷൻ ഹർജികളാണ് ജസ്റ്റിസ് കെ ബാബു തള്ളിയത്. കുഴൽപ്പണക്കേസ് അട്ടിമറിച്ച് ബിജെപി നേതാക്കളെ സംരക്ഷിക്കാനുള്ള ഇഡിയുടെ രാഷ്ട്രീയ പ്രേരിത നീക്കങ്ങൾക്കെതിരെ കൊച്ചി ഇഡി ആസ്ഥാനത്തേക്ക് സിപിഐഎം സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ചാർജ് യൂണിറ്റിന് 12 പൈസ കുറയും. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് ഏപ്രിൽ മുതൽ യൂണിറ്റിന് 12 പൈസ കുറയും. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ജനുവരി മുതൽ ഈടാക്കിയിരുന്ന ഇന്ധന സർചാർജായ 19 പൈസ ഏപ്രിലിൽ 7 പൈസയായി കുറഞ്ഞതാണ് നിരക്ക് കുറയാൻ കാരണം. മധുര ഉണർന്നു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ പ്രചാരണാർത്ഥം മധുര മീനാക്ഷി ക്ഷേത്ര പരിസരത്തെ തെരുവോര കച്ചവടക്കാർക്ക് സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് കണ്ണൻ, ജില്ലാ സെക്രട്ടറി എം ഗണേശൻ എന്നിവരുടെ നേതൃത്വത്തിൽ ലഘുലേഖ വിതരണം ചെയ്യുന്നു. മധുര: തമിഴകത്തെ ചരിത്ര സാംസ്കാരിക നഗരമായ മധുരയിൽ സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. തമുക്കം മൈതാനത്ത്, സീതാറാം യെച്ചൂരി നഗർ, ഏപ്രിൽ 2 മുതൽ 6 വരെയാണ് പാർട്ടി കോൺഗ്രസ്. 1-ന് വൈകിട്ട് 6:30-ന് മൈതാനത്തെ പി രാമമൂർത്തി സ്മാരക ഹാളിൽ ചരിത്ര പ്രദർശനം പ്രമുഖ മാധ്യമപ്രവർത്തകനും സ്വാഗത സംഘം രക്ഷാധികാരിയുമായ എൻ റാം ഉദ്ഘാടനം ചെയ്യും.
പുസ്തക പ്രദർശനം മുതിർന്ന നേതാവ് പി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്യും. ശിങ്കാരവേലു, സേലം ജയിൽ രക്തസാക്ഷികൾ, കോവൈ ചിന്നയ്യ പാളയം രക്തസാക്ഷികൾ, വിദ്യാർത്ഥി രക്തസാക്ഷികളായ സോമു, സെമ്പു, മധുര രക്തസാക്ഷികൾ എന്നിവരുടെ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നുള്ള ദീപശിഖകൾ സന്ധ്യയ്ക്ക് മൈതാനത്ത് സംഗമിക്കും. വെൺമണി രക്തസാക്ഷികളുടെ സ്മാരക കുടീരത്തിൽ നിന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം യു വാസുകിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്ന പതാക 2-ന് രാവിലെ control commission chairman A K Padmanabhan ഏറ്റുവാങ്ങും. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആസ്ഥാന മന്ദിരം മുണ്ടയ്ക്കലിൽ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആസ്ഥാന മന്ദിര നിർമ്മാണത്തിന് ഭൂമി വാങ്ങുന്നതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണാനുമതിയും ധനാനുമതിയും ലഭിച്ചു. കൊല്ലം ജില്ലയിലെ മുണ്ടയ്ക്കൽ വില്ലേജിൽപ്പെട്ട 125/4 സർവേ നമ്പറിലുള്ള സ്വകാര്യ വ്യക്തിയുടെ 8.6665 ഏക്കർ വസ്തുവാണ് നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. മഹാകവി കുമാരനാശാന് കൂടി ഓഹരി ഉണ്ടായിരുന്ന കമ്പനി നിലനിന്ന സ്ഥലം കൂടിയാണ് ഇവിടം. മുണ്ടക്കൈ ദുരന്തം: കൽപ്പറ്റ ടൗൺഷിപ്പ് നിർമ്മാണം ഉടൻ തുടങ്ങും. റോഡും മാതൃകാ വീടും ആദ്യം. പരമാവധി 2 മാസത്തിനുള്ളിൽ മാതൃകാ വീട് പൂർത്തിയാക്കും. കൊടകര കുഴൽപ്പണക്കേസ് അട്ടിമറി: ഇഡിക്കെതിരെ ജനരോഷമിരമ്പി. കൊടകര കുഴൽപ്പണക്കേസിൽ ബിജെപി നേതാക്കളെ സംരക്ഷിച്ച് കേസൊതുക്കുന്ന ഇഡി നടപടിക്കെതിരെയുള്ള സിപിഐഎം മാർച്ചിൽ പ്രതിഷേധമിരമ്പി. ബിജെപിയെ രക്ഷിക്കാൻ ഇഡിയുടെ കൊട്ടാരക്കഥ. കൊടകര കുഴൽപ്പണക്കടത്ത് കേസിൽ ഇഡിയുടെ കുറ്റപത്രത്തിലെ ട്രാവൻകൂർ പാലസ് കച്ചവടം ബിജെപിയെ രക്ഷിക്കാനുള്ള തിരക്കഥ. പണം കവർച്ചയ്ക്ക് ശേഷം ഏജന്റ് ധർമ്മരാജനോ ഡ്രൈവർ ഷംജീറോ പോലീസിൽ നൽകിയ പരാതികളിലൊന്നും പാലസ് കച്ചവടം പരാമർശിക്കുന്നില്ല. ദേശാഭിമാനി എഡിറ്റോറിയൽ. കേന്ദ്ര സർക്കാർ നടപടി ധിക്കാരം. വ്യവസായ മന്ത്രി പി രാജീവിന്റെ അമേരിക്കൻ സന്ദർശനത്തിന് അനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടി അസാധാരണമാണ്. അമേരിക്കൻ സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കുന്നതിനും കേരളത്തിൽ വിജയം കണ്ട വ്യവസായ സംരംഭകത്വ വർഷത്തെക്കുറിച്ച് പ്രബന്ധം അവതരിപ്പിക്കുന്നതിനും ക്ഷണം ലഭിച്ച മന്ത്രിക്കും വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ്, KIICB MD Harikishore എന്നിവർക്കും കേന്ദ്ര വിദേശ മന്ത്രാലയം അനുമതി നിഷേധിക്കുകയായിരുന്നു. ബാങ്കോക്കും നടുങ്ങി. ദുരന്തഭൂമിയായി മ്യാൻമർ.
യുഎസ് കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്കൊഴുകും, തീരുവ കുറയ്ക്കാമെന്ന് കേന്ദ്രം. യുഎസ് വാണിജ്യ താൽപര്യങ്ങൾക്ക് കീഴ്പ്പെട്ട് മോദി സർക്കാർ. വീട്ടിൽ പണക്കൂമ്പാരം, വലിയ ശിക്ഷ നൽകിയിരിക്കുന്നു. ജസ്റ്റിസ് വർമ്മയെ സ്ഥലം മാറ്റി വലിയ ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. കൊറ്റങ്കര പഞ്ചായത്ത് മാലിന്യമുക്തം. കൊറ്റങ്കര പഞ്ചായത്തിലെ മാലിന്യമുക്ത പ്രഖ്യാപനവും ആനുകൂല്യ വിതരണവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്യുന്നു. ആൺകുട്ടി ജനിച്ചില്ല, രാജസ്ഥാനിൽ ഇരട്ട പെൺകുട്ടികളെ നിലത്തടിച്ചു കൊന്നു. ജയ്പൂർ: 5 മാസം മാത്രം പ്രായമുള്ള ഇരട്ട പെൺകുട്ടികളെ പിതാവ് നിലത്തടിച്ചു കൊന്നു. ആൺകുട്ടി ജനിക്കാത്തതിന്റെ പേരിൽ രാജസ്ഥാനിലെ സിക്കറിൽ നീം കാ താന സ്വദേശി അശോക് യാദവാണ് ക്രൂരകൃത്യം നടത്തിയത്. തിരഞ്ഞെടുപ്പ് ഫണ്ട് തിരിമറി: ഉദയംപേരൂരിൽ ബിജെപി നേതാക്കൾക്കെതിരെ നടപടി. ലക്ഷങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് തിരിമറി നടത്തിയതിന് ബിജെപി ഉദയംപേരൂർ ഏരിയ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും മാറ്റി. ആശമാർക്ക് ഓണറേറിയം വർധിപ്പിക്കുന്നതിന്റെ നിയമവശം യുഡിഎഫ് പരിശോധിക്കട്ടെ: ധനമന്ത്രി. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ആശമാർക്ക് ഓണറേറിയം വർധിപ്പിക്കുന്നതിന്റെ നിയമവശങ്ങൾ അവർ പരിശോധിക്കട്ടെയെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്കീം വർക്കർമാരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് അനുകൂല നിലപാട് എടുക്കാത്തത്. 12 വർഷമായി ഇതാണ് അവസ്ഥ. ആശമാരുടെ വേതനം വർധിപ്പിക്കില്ലെന്ന് ആവർത്തിച്ച് ജെ.പി. നദ്ദ. ആശമാരുടെ വേതനം സമീപകാലത്തൊന്നും വർധിപ്പിക്കാൻ കഴിയില്ലെന്ന നിലപാട് ആവർത്തിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദ. കേന്ദ്രം കടൽമണൽ ഖനനം ഉപേക്ഷിക്കണം: ജോസ് കെ മാണി. മത്സ്യത്തൊഴിലാളികളുടെ തീരദേശവാസത്തെയും ഉപജീവനമാർഗത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന കടൽമണൽ ഖനന പദ്ധതി കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി.